Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഒരു റൈസ് പുട്ട് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നോക്കാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ ഈ നിറപറയുടെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് അരിയുടെ പുട്ടുപൊടിയാണ്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതിപ്പോൾ ഞാൻ എല്ലാം എടുക്കുന്നില്ല കേട്ടോ, ഇതിന്റെ ആവശ്യത്തിനുള്ള മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. കുറച്ച് തേങ്ങ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാമേ. പഞ്ചസാര ചേർക്കുമ്പം കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുവേ പുട്ട്. ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ചൂടുവെള്ളമാണ്. ഇനി ഇതൊന്ന് നനച്ചെടുക്കാം. കുറേ വെള്ളം കുറേയായിട്ട് ഒഴിച്ച് നനച്ചു കൊടുക്കാവൂ, ഒന്നിച്ചൊഴിച്ച് നനച്ചു കൊടുക്കരുത്. ഇതിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പം പുട്ട് ഒന്നുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. പൊടി നനച്ചു കൊടുക്കുമ്പം കുറേശ്ശെയായിട്ട് ഒഴിച്ച് നനച്ചു കൊടുക്കാവ്. ഒന്നിച്ചൊഴിച്ച് നനച്ചു കൊടുത്താൽ ചിലപ്പോൾ അത് കട്ട പിടിക്കാനിടയുണ്ട്. ചൂടുവെള്ളത്തിൽ നനച്ചെടുക്കുമ്പം പുട്ട് കുറച്ചൊന്ന് സോഫ്റ്റ് ആവുമേ. ഇത് ഞാനൊന്ന് 2 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ് ഇത്. പിന്നെ ഇതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാമേ. നനച്ച് വെച്ച പൊടി ഇത് ഇട്ട് കൊടുക്കാം. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് തേങ്ങയുടെ വെച്ച് കൊടുക്കുകയാണ്. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് തേങ്ങ വെച്ച് കൊടുക്കുകയാണ്. ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാമേ. ഇനി ഇത് ഒന്ന് ആവി കയറ്റിയെടുക്കാമേ. ഇതിലേക്ക് മാറ്റുവാണ്.
അപ്പം നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. പൊടി നനയ്ക്കുമ്പോൾ കുറച്ച് പഞ്ചസാരയൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം കുറച്ചുകൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.